നമസ്കാരം. പ്രധാനമന്ത്രിയെ കണ്ട് സീറോ മലബാർ സഭാ നേതൃത്വം എന്ന വാർത്ത ഇന്ന് മാധ്യമങ്ങളിലൊക്കെ കാണാനിടയായി. വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ആ വാർത്ത കൊടുത്തിട്ടുള്ളത്. ആ വാർത്തയുടെ ചിത്രത്തിൽ നമുക്ക് രാജീവ് ചന്ദ്രശേഖരനെയും അനൂപ് ആന്റണിയെയും ഷോൺ ജോർജിനെയും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സന്ദർശനം നടത്താൻ പോകുമ്പോൾ എന്തിനാണ് ഇവരെയൊക്കെ കൂടെ കൂട്ടിയത് എന്നൊക്കെ നമ്മൾ ഒന്നുകൂടി ആ വിഷയത്തെ പറ്റി ഒന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു, ആ വിഷയത്തെ കുറിച്ച് ചർച്ച നടത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തെ പറ്റി ഇന്ന് ജോൺ ബ്രിട്ടാസ് MP അതിഗംഭീരമായിട്ടൊരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് MP ഈ വിഷയത്തിലെ നിലപാട് പറയുന്നത്, ഈ വിഷയത്തിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം രേഖപ്പെടുത്തുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളിലും വന്ന ഒരു വാർത്തയുണ്ട്. മാതൃഭൂമി ഒരു പേജിൽ തന്നെ ഈ വാർത്തയ്ക്കൊപ്പം മറ്റൊരു വാർത്ത കൂടി നൽകിയിട്ടുണ്ട്. ചുവടെ കാണുക എന്ന് പറഞ്ഞ് നമുക്ക് രണ്ട് വാർത്താ കട്ടിങ്ങുകൾ കാണാം. അതിന്റെ ഒന്നിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: സേവന നിരതനായി ഒപ്പമുണ്ടെന്ന് മോദി, പ്രധാനമന്ത്രിയെ കണ്ട് സീറോ മലബാർ നേതൃത്വം എന്നാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ വാർത്ത ഇങ്ങനെയാണ്: ക്രൈസ്തവരോടുള്ള അതിക്രമങ്ങൾ 500% കൂടി എന്ന ഒരു വാർത്ത കൂടി നമുക്കിതിൽ കാണാം. ഇനി ബ്രിട്ടാസ് പറയുന്നത് ഇങ്ങനെയാണ്: മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭ നേതൃത്വം പ്രധാനമന്ത്രിയെ കണ്ടതാണ് വാർത്ത. സഭയെയും വിശ്വാസികളെയും ബാധിക്കുന്ന വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സഭാ നേതൃത്വം ഇത്തരം കൂടിക്കാഴ്ചകൾ നടത്തുന്നത് സ്വാഭാവികം മാത്രം. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സഭാ നേതൃത്വത്തിന് പ്രധാനമന്ത്രിയുടെ മുമ്പിൽ വെക്കാൻ ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടല്ലോ. മന്ത്രിയായ ജോർജ് കുര്യൻ ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ ബിജെപി നേതാക്കളായ മൂന്ന് പേരുടെ സാന്നിധ്യത്തിന്റെ സാങ്കൃത്യം ഗ്രഹിക്കാൻ അല്പം പ്രയാസമുണ്ട്. ചിത്രത്തിൽ നോക്കിയാൽ അവർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാം. നമുക്ക് ആ ചിത്രത്തിൽ കാണാം അനൂപ് ആന്റണി, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ ഷോൺ ജോർജ്. ഇവർ മൂന്നുപേരും നിൽക്കുന്നത് നമുക്ക് കാണാം. തങ്ങളും വരുമെന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് പറയാൻ ഒരുപക്ഷെ സഭാ നേതൃത്വത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ ഇത് നൽകുന്ന സന്ദേശം എന്താണെന്നതാണ് പ്രശ്നം. ഞങ്ങളുടെ പ്രട്ടേണേജിലാണ് നിങ്ങൾ കഴിയുന്നത് എന്നൊരു സന്ദേശമല്ലേ ഇവർ നൽകാൻ ശ്രമിക്കുന്നത്? കേരളം തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നത് ശരി തന്നെ. എന്നാൽ വകതിരിവ് എന്നൊരു വാക്കുണ്ട്. അതിവർ കാണിച്ചില്ലെങ്കിൽ ഈ ചേരുവ അനഭിലഷണീയമാണെന്ന് പറയാൻ പ്രധാനമന്ത്രിയുടെ കാര്യാലയമെങ്കിലും സന്നദ്ധമാകണം. രണ്ടാമത്തെ വാർത്തയുടെ ഉള്ളടക്കം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. രാജ്യത്ത് 10 വർഷത്തിനിടയിൽ ക്രൈസ്തവ വിഭാഗങ്ങളോടുള്ള അതിക്രമങ്ങൾ 500% വർദ്ധിച്ചത്. രണ്ട് വാർത്തകളും ഒരേ പേജിൽ നൽകിയ മാതൃഭൂമിക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറയും. തീർച്ചയായിട്ടും ഇന്ന് ഈ വാർത്ത എല്ലാ മാധ്യമങ്ങളിലും കണ്ടെങ്കിലും മാതൃഭൂമി മാത്രമാണ് വളരെ ഗംഭീരമായി ഇന്ന് ഈ വാർത്ത കൈകാര്യം ചെയ്തിട്ടുള്ളത്. നമുക്ക് അതുകൊണ്ട് തന്നെ ആ രണ്ടാമത്തെ വാർത്ത ഒന്ന് വായിക്കാമെന്ന് തോന്നുന്നു. ഇങ്ങനെ പറയുന്നു: ക്രൈസ്തവരോടുള്ള അതിക്രമങ്ങൾ 500% കൂടി. രാജ്യത്ത് 10 വർഷത്തിനിടെ ക്രൈസ്തവ വിഭാഗങ്ങളോടുള്ള അതിക്രമങ്ങൾ 500% വർദ്ധിച്ചെന്ന് ക്രൈസ്തവ അവകാശ സംഘടനകളായ Concerned Christian Citizens of India. 2014-ൽ 139 അക്രമ സംഭവങ്ങളുണ്ടായിരുന്നത് 2024-ൽ 843 അതിക്രമങ്ങളായി വർദ്ധിച്ചെന്ന് സംഘടന ഡൽഹിയിൽ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലായി 12 വർഷത്തിൽ ക്രൈസ്തവർക്കു നേരെ 4959 അതിക്രമ സംഭവങ്ങളുണ്ടായി. ഈ വർഷം സെപ്റ്റംബർ വരെ 579 അതിക്രമങ്ങളുണ്ടായി. അതിൽ 39 എണ്ണത്തിൽ മാത്രമേ പോലീസ് FIR register ചെയ്തിട്ടുള്ളൂ. 2014-18 കാലയളവിൽ 1052 അക്രമങ്ങളാണ് ഉണ്ടായത്. 2019-22 കാലയളവിൽ 62% വർധനവോടെ 1711 ആക്രമണങ്ങളുണ്ടായി. 2023 മുതൽ 2025 വരെയുള്ള കാലയളവിൽ വീണ്ടും 28% വർധനവുണ്ടായി. 2196 അക്രമ സംഭവങ്ങളാണ് ഈ കാലയളവിൽ ഉണ്ടായതെന്നും സംഘടന ആരോപിച്ചു. കൂടുതൽ സംഘർഷങ്ങളുള്ള UP, Chhattisgarh, Tamil Nadu, Karnataka, Madhya Pradesh സംസ്ഥാനങ്ങളിലാണ് ക്രൈസ്തവർക്കു നേരെയുള്ളതിൽ 76.9% അതിക്രമങ്ങളും. അതിൽ തന്നെ 31% അക്രമങ്ങൾ UP-യിലും 22% അക്രമങ്ങൾ ഛത്തീസ്ഗഡിലുമാണെന്നും സംഘടന പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്ന വാർത്തയാണ് എന്തായാലും മാതൃഭൂമി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇത് തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് മാതൃഭൂമി മനസ്സിലാക്കിയിരിക്കുന്നു. മാതൃഭൂമി ഇവർ ഈ സന്ദർശനം നടത്തുമ്പോൾ, ആ സന്ദർശനം നടത്തുമ്പോൾ എന്തിനാണ് ഈ BJP നേതാക്കളെയും കൂടി കൂട്ടിയിരിക്കുന്നത്? ആ കൂട്ടിയിരിക്കുന്നതിൽ മറ്റു ചില ലക്ഷ്യങ്ങളില്ലേ എന്ന് സംശയിച്ചിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ക്രൈസ്തവർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാർ വേട്ടയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ വളരെ പ്രാധാന്യത്തോടെ മാതൃഭൂമി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മാതൃഭൂമിക്ക് ഒരു വലിയ അഭിനന്ദനങ്ങൾ. നമുക്കറിയാം, ക്രൈസ്തവർക്കെതിരെ രാജ്യത്തുടനീളം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ, വേട്ടകളൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ആരാധന സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന കാഴ്ച, വൈദികരെയും കന്യാസ്ത്രീകളെയും ഒക്കെ ആക്രമിക്കുന്ന കാഴ്ച, മതപരിവർത്തനമൊക്കെ ആരോപിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലുമൊക്കെ ഇവർ കാണിച്ചു കൂട്ടിയ സംഘപരിവാരങ്ങളും BJP കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ നമ്മൾ പറഞ്ഞിട്ടില്ല. കന്യാസ്ത്രീകളെ മധ്യപ്രദേശിലൊക്കെ വലിയ രീതിയിൽ തന്നെ ആക്രമിച്ചുകൊണ്ട്, വൈദികരെ വലിയ രീതിയിൽ തന്നെ ആക്രമിച്ചുകൊണ്ട്, ആക്രോശിച്ചുകൊണ്ട് ഇവർ നടത്തിയ ഓരോ വെല്ലുവിളികളും ക്രൈസ്തവർക്ക് നേരെയുള്ള വേട്ട ഞങ്ങൾ ഇനിയും തുടരും എന്ന് ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. അപ്പോഴൊക്കെ ഏത് രീതിയിലുള്ള നിലപാടാണ് BJP നേതൃത്വം അല്ലെങ്കിൽ BJP സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ ഇരട്ടത്താപ്പ് തന്നെയായിരുന്നു. ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തുടരുമ്പോഴും ക്രൈസ്തവരെ വേട്ടയാടുന്ന ആ വേട്ടക്കാർക്കെതിരെ ഒരക്ഷരം മിണ്ടാത്ത ആളുകളുമായി കൈകോർക്കാൻ പോകുന്നത് ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ അത് പ്രധാനമന്ത്രിയെ കാണുമ്പോഴാണെങ്കിലും ആരെ കാണുമ്പോഴാണെങ്കിലും തങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനും തങ്ങളുടെ മത നേതൃത്വം നേരിടുന്ന പ്രതിസന്ധികൾ വിശദീകരിക്കാനുമൊക്കെ മത മേലധ്യക്ഷന്മാർക്ക് കഴിയണമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ തന്നെ നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവങ്ങളിലും, അതായത് ക്രൈസ്തവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേട്ടകളിലും ഇവർക്ക് ഒരു രീതിയിലുള്ള നിലപാടും പറയാൻ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് കഴിയുന്നില്ല. ഇപ്പോ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടിയാണ് ഷോൺ ജോർജിനെ പോലുള്ള അധികാരമോഹികളെയൊക്കെ കൂടെ ചേർത്തിട്ടുള്ളത്. ഞങ്ങൾ ക്രൈസ്തവർക്കൊപ്പമാണ്, ഞങ്ങൾ മുസ്ലിങ്ങൾക്കൊപ്പമാണ് എന്നൊക്കെ ഇവർ പറയും. പക്ഷെ ഇവർ ആർക്കൊപ്പവുമല്ല എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബുൾഡോസറുമായി കിടന്നുറങ്ങുമ്പോൾ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്ക് അവർ വരും. അതുപോലെ തന്നെ ക്രിസ്മസ് ദിനത്തിൽ സ്റ്റാർ ഇടാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ആരാധനാലയങ്ങളിൽ കയറി കുരിശ് പറിച്ചു മാറ്റി അവിടെ ഇവരുടെ സംഘപരിവാർ കൊടി നാട്ടുക, അങ്ങനെ തുടങ്ങി പോകുന്നു ഇവരുടെ കലാപരിപാടികൾ. ഇത് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്രാഫ്, ഇവർക്കെതിരെയുള്ള അതിക്രമത്തിന്റെ ഗ്രാഫ് താഴുന്നില്ല, അത് ഉയരുക തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരഞ്ഞെടുപ്പൊക്കെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ബിജെപിക്ക് ക്രൈസ്തവരുടെ വോട്ട് കിട്ടാൻ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ വോട്ട് സമാഹരിക്കാൻ വലിയ പാടാണ് എന്ന് മനസ്സിലാക്കിയ ഇത്തരം ചില ക്രൈസ്തവരെ ഒറ്റുകൊടുക്കുന്ന ചില ആളുകൾ ഇപ്പോൾ രംഗത്തിറങ്ങി വന്ന് പറയുന്നു, ബിജെപി ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കുന്ന പാർട്ടിയാണ്, ബിജെപി ക്രൈസ്തവർക്കൊപ്പമാണ് എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ഇവർ ക്രൈസ്തവർക്കൊപ്പമാണോ? അല്ലേ അല്ല. നമുക്കറിയാമല്ലോ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണല്ലോ നിലവിൽ MP. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ടിട്ട് ഇദ്ദേഹം അവിടെ ഒന്ന് പോയോ? എന്തിന് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുമൊക്കെ ആക്രമിക്കപ്പെട്ടിട്ടുള്ള വൈദികർക്ക് വേണ്ടി എപ്പോഴെങ്കിലും കേരളത്തിലെ ബിജെപി നേതൃത്വം സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തിനാണ് കേരളത്തിലെ ബിജെപി എന്ന് മാത്രം പറയുന്നത്? നമ്മുടെ രാജ്യത്തുള്ള ഒരു ബിജെപി നേതാക്കളും അവർക്കെതിരെ സംസാരിച്ച് നമ്മൾ കണ്ടിട്ട് പോലുമില്ല എന്നുള്ളത് വസ്തുതയാണ്. അതായത് ബിജെപി നേതൃത്വത്തിന്റെ കീഴിൽ അരക്ഷിതരാണ് ക്രൈസ്തവർ എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്നാൽ ചില ആളുകൾ ചില ഈ ബിജെപി നേതൃത്വത്തെ സുഖിപ്പിക്കാൻ വേണ്ടി ചില ബിഷപ്പുമാരൊക്കെ രംഗത്തിറക്കി ഇറങ്ങി ഇവരെ വലിയ രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ബിജെപി ജയിപ്പിച്ചു വിടണം എന്നൊക്കെ പറയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്. മടിയിൽ കനമുള്ളവർക്ക് പൊതുവെ അങ്ങനെ ഒന്ന് വഴിയിൽ ഭയന്നാണല്ലോ പറ്റുകയുള്ളൂ എന്ന് മാത്രമേ അത്തരം സന്ദർഭങ്ങളിൽ വിശ്വാസികൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളൂ. മാത്രവുമല്ല, ഈ ക്രൈസ്തവർ മാത്രമാണോ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വേട്ടകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്? അല്ല, മുസ്ലിം ന്യൂനപക്ഷങ്ങളും സമാനമായിട്ടുള്ള വേട്ടകളാണ് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, അതായത് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം വലിയ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വേട്ട നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി അതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ആട്ടുമുട്ടന്മാരെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വരുന്ന ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരിച്ചറിയാൻ നല്ല രീതിയിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കും ക്രൈസ്തവർക്കും കഴിയുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.